ചിലർ അങ്ങനെയാണ്. ജീവിതത്തിൽ തോറ്റുപോയി എന്ന് എല്ലാവരാലും മുദ്ര കുത്തപ്പെട്ടാലും അയാൾ തിരിച്ചു വന്നിരിക്കും. അതിനൊരു ഉദാഹരണമാണ് രോഹിത് ശർമ്മ. മുമ്പ് ടീമിൽ സ്ഥാനം കിട്ടാതിരുന്നപ്പോൾ അദ്ദേഹം കുറിച്ചൊരു ട്വീറ്റാണിത്. Sun will rise again tomorrow. അതിന് ശേഷം അദ്ദേഹം നേടിയ റെക്കോർഡുകൾക്ക് കണക്കില്ല. ക്രിക്കറ്റിൽ ഇതിഹാസം തീർത്ത രോഹിത്തിനെക്കുറിച്ച് നമുക്കിന്ന് പഠിക്കാം. ഒ ഡി ഐയിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവുമധികം റൺ നേടിയ കളിക്കാരനാണ് രോഹിത്. ഒ ഡി ഐ എന്നാൽ വൺ ഡേ ഇന്റർനാഷണൽ. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവുമധികം റൺ. അതേ കളിയിൽ ഫോറുകളിലൂടെയും സിക്സറുകളിലൂടെയും അദ്ദേഹം നൂറ്റി അൻപത്തി ആറ് റൺസ് നേടിയിരുന്നു. അതും ഒ ഡി ഐയിലെ റെക്കോർഡാണ്. അതേപോലെ ഒരു സീരീസിൽ ഏറ്റവുമധികം സെഞ്ചുറി നേടിയ കളിക്കാരനാണ് രോഹിത്. അഞ്ച് സെഞ്ചുറിയാണ് രണ്ടായിരത്തി പത്തൊൻപത് ഏകദിന ലോകകപ്പിൽ അദ്ദേഹം നേടിയത്. അതേപോലെ ഒ ഡി ഐയിൽ ഏറ്റവും വേഗത്തിൽ പതിനൊന്നായിരം റൺസ് നേടിയ രണ്ടാമത്തെ താരമാണ് രോഹിത്. ഒന്നാമത്തെ താരം വിരാട് കോഹ്ലിയാണ്. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി കളിച്ച താരമാണ് രോഹിത്. ഏറ്റവും കൂടുതൽ ട്വൻ്റി ട്വൻ്റി ഇന്റർനാഷണൽ കളിച്ച താരമാണ് രോഹിത്. അതേപോലെ ട്വൻ്റി ട്വൻ്റി ഇന്റർനാഷണലിൽ ഏറ്റവും കൂടുതൽ റൺ നേടിയ താരവും ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരവും മറ്റാരുമല്ല, രോഹിത് ശർമ്മ തന്നെയാണ്. അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ താരവും രോഹിത് ശർമ്മയാണ്. അതേപോലെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ താരവും രോഹിത്താണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി, ടെസ്റ്റ് മത്സരങ്ങൾ, അതുപോലെ ഏകദിന മത്സരങ്ങൾ, ഇവ മൂന്നും ചേർന്നതാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ്. അതിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ താരവും ഹിറ്റ്മാൻ എന്നറിയപ്പെടുന്ന രോഹിത് ശർമ്മയാണ്.